താൻ എല്ലാ മതത്തെയും ബഹുമാനിക്കുന്നുവെന്നും പാളയം മതസൗഹാർദ്ദത്തിന്റെ സ്ഥലമാണെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ. പാളയത്തെ സെന്റ് ജോസഫ് കത്തീഡ്രൽ ഓശാന ശുശ്രൂഷയിൽ പങ്കെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിഷുവും വരാൻ പോകുന്നുണ്ട്. അങ്ങനെയായി കാലണ്ടർ. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ എല്ലാവരെയും, നമ്മൾക്ക് എല്ലാ മതത്തിനെയും ബഹുമാനിക്കുന്നു, എല്ലാ മത മതസൗഹാർദ്ദം കാണിക്കാനും ഒരു അവസരം അവസരമാണത്. അതുകൊണ്ട് വലിയ സന്തോഷത്തോടെയാണ് ഞാൻ വന്നത്. എല്ലാ വൈകുന്നേരവും ഇഫ്താർ ഒരു മുസ്ലിം മുസ്ലിം പള്ളിയിലാണ്. എല്ലാ ദിവസവും സ്വാഭാവികമായിട്ട് ഹിന്ദു ക്ഷേത്രത്തിൽ കയറുന്നുണ്ട്. പൊങ്കാല കാലമാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ എല്ലാ തിരുവനന്തപുരം നിവാസികളുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. അത് എൻ്റെ സ്വന്തം സാന്നിധ്യവും പെരുമാറ്റത്തോടെ ആ ബഹുമാനം എല്ലാവർക്കും കാണിക്കണം. ഇപ്പോൾ ഞങ്ങൾ ഇനിയും ക്രിസ്ത്യൻ സൺഡേ രാവിലെ പല ക്രിസ്ത്യൻ പള്ളിയിൽ സഞ്ചരിക്കുന്നു.
ഈ പാളയത്തെക്കുറിച്ചുള്ള പ്രാധാന്യം എപ്പോഴും ട്വീറ്റടക്കം ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് മതപരതയുടെ
അതെ,
ഒരു പ്രത്യേകത തന്നെയല്ലേ?
പ്രത്യേകത തന്നെയാണ്. കാരണം നമ്മളുടെ ഈ പള്ളി, നമ്മളുടെ ജുമാ മസ്ജിദ് ഉണ്ട്, സെൻറ്റ് ജോസഫ് കത്തീഡ്രൽ ഉണ്ട്, പഴയ പിന്നെ നമ്മുടെ ഗണപതി ക്ഷേത്രം കൂടിയുണ്ട്. അപ്പം ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു സ്ഥലമാണ് പാളയം. പ്രത്യേകിച്ച് ഇവിടെ വരാൻ എനിക്ക് ആ സന്തോഷം തോന്നുന്നു.